Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു ആത്മീയ ചിന്ത ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ചില മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. പല കാരണങ്ങളാലും ദിവസങ്ങളും മാസങ്ങളുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാമത് വാക്യത്തിൽ നിന്നും ആണ് ഞാൻ സംസാരിക്കുന്നത്. ആ വേദഭാഗം ഇപ്രകാരമാണ്: നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. ഇത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. വാസ്തവത്തിൽ ഇത് മനുഷ്യനിൽ നിന്നും സ്വാഭാവികമായി ഉളവാകേണ്ട ഒന്നായിരുന്നു. അങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ആയിരുന്നപ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതം മനോഹരമായിരുന്നത്, സക്സസ് ആയിരുന്നത്. വചനം പറയുന്നു, എല്ലാവരും പാപം ചെയ്തു ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു. മനുഷ്യൻ്റെ മനോഹരമായിരുന്ന ജീവിതം, സക്സസ് ആയിരുന്ന ജീവിതം അത് നഷ്ടമായി. ജീവിതം അലങ്കോലപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെയുള്ള മാനവജാതിയോട് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക. ഈ വചനത്തിന് അത്രമാത്രം പ്രാധാന്യതയുള്ളതുകൊണ്ടാണ് ദൈവവചനത്തിൽ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി ഈ ഒരു വചനം ആവർത്തിച്ച് ആവർത്തിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യനെ ആ ദൈവം സൃഷ്ടിച്ച നാളിലെ പോലെ ദൈവം ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് അവൻ്റെ ജീവിതം മനോഹരമാകണം, അവൻ്റെ ജീവിതം സക്സസ് ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ ആ വചനത്തെ പ്രാധാന്യതയോടുകൂടി എഴുതി ചേർത്തിരിക്കുകയാണ്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, ഹൃദയം ഒരു അവയവമായിരിക്കുന്നത് പോലെ മനസ്സും ആത്മാവും ശരീരവും ഒരവയവമല്ല. മനസ്സ് ഒരവയവമായിരുന്നെങ്കിൽ സയൻസ് എന്നേ അത് കണ്ടുപിടിച്ചേനെ. ഒരു അവയവമല്ലാത്തത് കൊണ്ടാണ് മനസ്സിനെ കണ്ടുപിടിക്കുവാൻ ശ്രമിക്കുന്ന സയൻസ് പരാജയപ്പെട്ടു പോകുന്നത്. ശരീരം പല അവയവങ്ങളോട് ചേർന്നൊരു ശരീരമായി ആയിരിക്കുന്നത് പോലെ തന്നെയാണ് മനസ്സും ആത്മാവും ആയിരിക്കുന്നത്. ശരീരം എവിടെയുണ്ടോ അവിടെയൊക്കെയും മനസ്സുണ്ട്. വചനത്തിൽ പറയുന്നത്, പ്രാണനായിരിക്കുന്ന രക്തത്തോടുകൂടി മാംസം ഭക്ഷിക്കരുത്, ജീവരക്ത കുല ചെയ്യരുതെന്നൊരു വചനമുണ്ട്. അതിൻ്റെ അർത്ഥം ജീവരക്തമാണ്. ജീവരക്തം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അവിഭാജ്യ ഘടകം എന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശരീരം എവിടെയുണ്ടോ അവിടെയൊക്കെ മനുഷ്യൻ്റെ മനസ്സുമുണ്ട്, ആത്മാവുമുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമൊക്കെ വ്യത്യസ്തമായ ഭാഷകളാണ്, വ്യത്യസ്തമായ പ്രവർത്തന തലങ്ങളാണ്. ശരീരത്തിലും മനസ്സിൻ്റെയുമൊക്കെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശരീരഭാഗങ്ങളാണ് ഹൃദയവും ശിരസും എന്ന് പറയുന്നത്. ഇവയ്ക്കൊക്കെയും വ്യത്യസ്തമായ ഭാഷകളാണ്. ശരീരത്തിനൊരു ഭാഷയുണ്ട്, മനസ്സിന് മറ്റൊരു ഭാഷയുണ്ട്, ഹൃദയത്തിൻ്റെ ഭാഷ, നമ്മുടെ ബുദ്ധിയുടെ ഭാഷ, ആത്മാവിൻ്റെ ഭാഷ, ഇതിനെല്ലാം വ്യത്യസ്തമായ തലങ്ങളിലൂടെയാണ് സമാന്തര രേഖകളെ പോലെ അവ ആയിരിക്കുമ്പോൾ അവയൊക്കെ ഒന്നിപ്പിക്കുവാൻ കഴിയുന്ന, ഒന്നിപ്പിച്ച് കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു ബ്രിഡ്ജ് വരികയാണെങ്കിൽ അതാണ് യേശു കർത്താവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. നമ്മുടെ ആത്മാവിൻ്റെ ഭാഷയാണ് ദൈവത്തോട് ചേരുക എന്നുള്ളത്. വചനം പറയുന്നു, ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ആത്മാവിനൊരു ഭാഷയുണ്ട്, ആത്മാവിനൊരു പ്രവർത്തന തലമുണ്ട്. അതുപോലെ തന്നെ മനസ്സിൻ്റെ പ്രബലമായ ഭാഗങ്ങളായിരിക്കുന്ന ഹൃദയത്തിനൊരു ഭാഷയുണ്ട്, ശിരസിനൊരു ഭാഷയുണ്ട്. ശിരസിൻ്റെ ഭാഷയാണ് യുക്തി, ലോജിക്ക്. മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ ഭാഷയാണ് ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ്. അവിടെ സ്നേഹമുണ്ടാകുന്നു. പ്രധാനമായിട്ടും സ്നേഹം, സന്തോ കരുണ, ദയൊക്കെ നമ്മുടെ മനസ്സ് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിൻ്റെയൊക്കെ പ്രവർത്തന തലങ്ങൾ വ്യത്യസ്തമാണ്. പലപ്പോഴും ഇതൊക്കെ എല്ലാം കൂടെ യോജിച്ചു പോകുന്ന യോജിച്ചു പോകുവാനായിട്ട് കഴിയാതെ മനുഷ്യൻ പരാജയപ്പെട്ടു പോവുകയാണ്. വചനത്തിൽ പറയുന്നത് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പിൻ. പാമ്പിനെ ബൈബിളിൽ സിംബോളിക്കായി പറഞ്ഞിരിക്കുന്നത് സാത്താനെക്കുറിച്ചാണ്. ദൈവം സാത്താനെ സൃഷ്ടിച്ചിരിക്കുന്നത് ജ്ഞാനസമ്പൂർണന സമ്പൂർണനായിട്ടുമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ജ്ഞാനത്തിൽ മാത്രം, അവൻ്റെ യുക്തിയിൽ മാത്രമാണ് അവൻ്റെ ജീവിതം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ അതൊരു പൈശാചികമായി മാത്രമായിരിക്കും പര്യവസാനിക്കുക. കാരണം അത് വചനത്തിൽ പറയുന്നത് പാമ്പിനെ പോലെ ബുദ്ധി, പ്രാവിനെ പോലെ കളങ്കമില്ലാത്ത. പാമ്പിന് ബുദ്ധി ഉണ്ടെങ്കിലും അത് കളങ്കമുള്ളതാണ്, അല്ലെങ്കിൽ നിഷ്കളങ്കമുള്ളതല്ല. പ്രാവിന് നിഷ്കളങ്കമാണെങ്കിലും അതിന് ബുദ്ധി കുറവായിരിക്കും എന്നാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയുന്നത്. അപ്പം ഒരു ഒരു മനുഷ്യൻ ഫീലിങ്സിൽ മാത്രമാണ്, അല്ലെ ഇമോഷൻ വൈസ് മാത്രമാണ് ജീവിക്കുന്നതെങ്കിലും അതും പരാജയമാണ്. ശരീരത്തിൻ്റെ ഭാഷയാകുന്ന മോഹത്തിലൂടെയാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിലും പരാജയമാണ്. എന്നാൽ ഇതിനെയെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് ദൈവവചനത്തിൽ കാണുന്നത് പോലെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുക. മനസ്സിനെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് വാക്കുകളാണ് പ്രാണൻ, ഉള്ളം, മനസ്സ്, ദേഹി, ജീവരക്തം എന്നൊക്കെയുള്ള വാക്കുകൾ. അപ്പം ഇതിനെയെല്ലാം ഒന്നിപ്പിക്കുന്ന ഒന്നിപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നാം ആയിത്തീരുവാൻ ദൈവത്താൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടിയും കൂടിയാണ് കർത്താവ് നമ്മൾക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. യേശു ക്രിസ്തുവിലുള്ള അനുസരണത്താൽ നമ്മൾക്ക് സകല മോഹങ്ങളെയും സകല കാര്യങ്ങളെയും ഒന്നിപ്പിക്കുവാനായി കഴിയുമെന്ന് പരിശുദ്ധ ദൈവവചനത്തിലുണ്ട്. അതിനുവേണ്ടി ശക്തി പകരുന്ന ദൈവത്തിൻ്റെ ശക്തിയാകുന്ന പരിശുദ്ധാത്മാവിനെയും നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന അളവിലുള്ള ഒരു ദൈവസ്നേഹത്തിലേക്ക്, ദൈവത്തെ സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരാധന അതിൽ നിന്ന് കടന്നു വരുന്ന ഒരു ഒന്നാണ്. അപ്പോൾ ആ ദൈവത്തെ അപ്രകാരം ഒരു വ്യക്തി സ്നേഹിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ജയകരമായി തീരും. അവൻ്റെ ജീവിതം വളരെ മനോഹരമായി തീരുവാനായിട്ട് ഇടയാകും. അതാണ് ദൈവവചനം നമ്മളെ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ദൈവം ആഗ്രഹിക്കുന്ന നിലകളിൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. God bless you. Amen.